ഇത് നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ കോളിഫ്ലവർ പോലെ ഇരിക്കും. അപ്പൊ നമ്മളുടെ ഈ ഭ്രാമരി പ്രാണായാമം ചെയ്യുമ്പോൾ അത് വിടരും എന്നുള്ളതാണ് റിസർച്ച് പേപ്പേഴ്സ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ദേഷ്യം വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മൂളിയാൽ മതി. അപ്പൊ നമുക്ക് ഏത് സമയവും നമുക്ക് ഒരു ഒരു റിലാക്സേഷൻ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭ്രാമരി പ്രാണ മൂളുക.
എനിക്ക് മാത്രം
അപ്പൊ നമ്മളുടെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുന്നതായിരിക്കും. More of oxygen makes you happy, അല്ലേ? അപ്പൊ നമുക്കത് പ്രാക്ടീസ്.
അവർക്കൂടെ പറഞ്ഞു കൊടുക്കണേ, അവർക്കിത് പറഞ്ഞു കൊടുക്കണം അത്യാവശ്യം.
ഏ അവരാണ് റിലാക്സ്ഡ് ആവേണ്ടത്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. എല്ലാവരും ചെവി അടച്ചു പിടിക്കുക. ശേഷം മൂന്ന് തവണ നമുക്ക് ഹമ്മിങ് സൗണ്ട് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ചെവി അടയ്ക്കുക, ശ്വാസം വലിച്ചെടുത്ത് ശ്വാസം എടുക്കുക. One more time. ഇനി ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഏറ്റവും മനോഹരമായ ഒരു ആചാരമാണ് ശവാസനം. അപ്പൊ നമുക്കത് ബ്യൂട്ടിഫുള്ളി നിങ്ങളെ വേറൊരു ലോകത്തേക്ക് പോവാം. സ്പേസ്. നമ്മൾക്കിനി ആ യൂണിവേഴ്സൽ പ്രപഞ്ചത്തിനെ നമുക്കൊന്ന് എൻജോയ് ചെയ്ത് ശവാസനത്തിൽ കിടന്ന് കൈ മലർത്തി വെക്കാം. I am yours എന്നുള്ള രീതിയിൽ കൈ മലർത്തി നമ്മൾ ജസ്റ്റ് സറണ്ടർ ചെയ്യുക. നമ്മുടെ ഭൂമിക്ക് നമ്മൾ സറണ്ടർ ചെയ്യുക. ഭൂമി ദേവിയെ നിങ്ങൾ മടിത്തട്ടിൽ കിടക്കുന്നത് പോലെ സങ്കല്പിക്കുക. ഈ പ്രപഞ്ചത്തിനെ നിങ്ങളുടെ കണ്ണിൻ്റെ മുകളിൽ വലിയൊരു ആകാശം, the universal space, just watch it. ഈ ലൈറ്റ്സ് ഒന്ന് ഡിം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവർക്ക് ഏറ്റവും മനോഹരമായ ഒരു റിലാക്സേഷൻ കിട്ടും. ഈ ലൈറ്റ് ഒന്ന് legs apart, hands apart, get in any comfortable position. Relax your body and mind. ശ്വാസഗതിയിൽ ഒന്ന് ശ്രദ്ധിക്കുക. Your feet.
Calf muscles, knees, thighs and hips.
ഒരെണ്ണം എടുത്താൽ മതി. ഒരു ഒരു പ്രാവശ്യം എടുത്താൽ മതി. ഒറ്റ കണ്ണിന് ഒരു പ്രാവശ്യം എടുത്താൽ മതി.
കാല് മുതൽ അരക്കെട്ട് വരെയുള്ള എല്ലാ ഭാഗങ്ങളും തളർത്തിയിടുക. Relax,
ആ ഒറ്റ കണ്ണിന് ഒരു പ്രാവശ്യം എടുത്താൽ മതി.
relax. Take the other leg forward. വളരെ സാവധാനം and look up. Five, four, three, two and one. Slowly come back. നിങ്ങൾക്ക് ഇനി ഇഷ്ടമുള്ള ഒരു പൊസിഷനിൽ നമുക്ക് പ്രാണായാമം ചെയ്യാം. ഇതാണ് നമ്മളുടെ നാലാമത്തെ ഭൂതത്തിലെത്തി. നമ്മൾ നാലാം.